അപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് കളിയുണ്ട്. 2026 FIFA World Cup qualifier round 2 മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എതിരാളികളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എതിരാളിയെ കിട്ടിയിട്ടുള്ള അഫ്ഗാനിസ്ഥാനാണ്. രണ്ട് മത്സരവും നമുക്ക് ഈ ഒരു മാസം കളിക്കാനുള്ള അഫ്ഗാനിസ്ഥാനെതിരാണ്. ഒരു ഹോം ഒരു ഹെവേ മത്സരം. നമുക്ക് അഫ്ഗാനിസ്ഥാനോട് വിജയിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ അഫ്ഗാനിസ്ഥാൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവരെ ഒരുപാട് പ്ലേയേഴ്സ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കളിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ കുവൈത്തിനോടും ഖത്തറിനോടും കളിച്ച സമയത്ത് അവർ സെക്കൻഡ് ചോയ്സ് പ്ലേയേഴ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യക്കെതിരെ വരുന്ന സമയത്ത് ഒന്ന് കുറച്ചൊരു പ്ലേയേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ഫസ്റ്റ് ചോയ്സ് പ്ലേയേഴ്സ് പൂർണ്ണമായിട്ടും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇന്ത്യ മുതലെടുത്തേ പറ്റൂ എന്നുള്ളതാണ്. ഇന്ത്യ മുതലെടുത്ത് രണ്ട് മത്സരവും നല്ല ഗോൾ അഗ്രിഗേറ്റ് ഗോളിന് ജയിക്കണം എന്നുള്ള കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു മത്സരം രണ്ട് മത്സരം നമുക്ക് വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായിട്ട് നമുക്ക് എത്താൻ കഴിയും. കുവൈത്തിനെതിരെ കൊൽക്കത്തയിൽ വെച്ചാണ് കളി കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെതിരെ നമുക്ക് അവിടുന്ന് ഒരു സമനിലയെങ്കിലും പിടിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായിട്ട് റൗണ്ട് 2ലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാൻ ഫുട്ബോൾ ടീമിൻ്റെ ഒരു കളീൻ്റെ സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ അവരൊരു ഡിഫെൻസീവ് നിന്നിട്ട് പിന്നെ ഡിഫെൻസീവ് പ്ലേയിങ് ആണ് കളിക്കാറുള്ളത്. ഒരു 4-4-2 എന്നുള്ള ഒരു ഫോർമേഷനാണ് അവർ കൂടുതൽ കളിക്കാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഫസ്റ്റ് ഹാഫിലൊക്കെ വളരെയധികം ഡിഫൻസ് നിന്ന് പിന്നെ സെക്കൻഡ് ഹാഫിന് ശേഷം അറ്റാക്കിങ് ചെയ്യുന്ന രീതിയാണ് അവർ ഇതുവരെ കളിച്ച കളി കണ്ടിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാൻ എപ്പോഴും ഷോർട്ട് പാസിൽ കൂടെ ആണ് മുന്നേറ്റം നടത്താറുള്ളത്. അപ്പോൾ നമുക്ക് അതൊരു ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട്. നമുക്കിപ്പോൾ നമ്മൾ ഡിഫൻസീവിൽ നമ്മൾ ജിങ്കനില്ല എന്നുള്ളൊരു പോരായ്മ നമുക്കുണ്ട്. പക്ഷേ അപ്പോൾ അത്തരത്തിലുള്ള മുന്നേറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അഫ്ഗാനിസ്ഥാനെതിരെ നമ്മൾ കളിക്കേണ്ട ഒരു അറ്റാക്കിംഗ് സ്റ്റൈൽ football തന്നെയാണ് കളിക്കേണ്ടത് എന്നുള്ളതാണ്. നമുക്കറിയാം മാക്സിമം ഗോൾ സ്കോർ ചെയ്ത് ഈ ഒരു മത്സരം വിജയിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മൾ indian ടീമിൻ്റെ 11 ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് നമ്മൾ ഗുർപ്രീത് സിംഗ്, പിന്നെ അമയ് ഗണേഷ്, സുഭാസിസ് ബോസ്, അൻവർ അലി, നിഖിൽ പൂജാരി, സഹൽ അബ്ദുൽ സമദ്, ജീസൺ, സുരേഷ് സിംഗ്, പിന്നെ വിക്രം പ്രതാപ് സിംഗ്, സുനിൽ ഛേത്രി, ചാന്ദെ. ഇവരാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന 11 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ indian football team ഒരു 3-0 എന്നുള്ള സ്കോറിൽ വിജയിച്ച് കയറുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.